ഈ ദേശീയപാതകളിലൂടെ സഞ്ചരിക്കാത്തവരുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും ദേശീയപാതകളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. ഇപ്പോൾ ഏറ്റവും പുതിയ ദേശീയപാതയുടെ ജോലിയൊക്കെ കഴിഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ മഴക്കാലത്ത് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ ആ ഒരു സംഗതികളും സംഭവങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഈ ടോൾ ബൂത്തുകൾ ഈ ദേശീയപാതകളിൽ ഇപ്പോൾ നമുക്ക് സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. മൂന്നാറിൽ പോലും, കാട്ടിൽ പോലും, ആ ഗ്യാപ്പ് റോഡിൽ പോലും നമുക്ക് ഇതേപോലെ ടോൾ പ്ലാസകൾ കാണാനായിട്ട് പറ്റും. <laughs> അപ്പോൾ എന്താണ് ടോൾ പ്ലാസകൾ? അതും നിങ്ങൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതായത് ഫണ്ട് ചെയ്യുന്ന, ഈ റോഡുകൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്ന കമ്പനികൾ ആ പൈസ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് ചുങ്കം പിരിക്കുന്നതിനെയാണ് ടോൾ പ്ലാസകളിലൂടെ ചുങ്കം പിരിക്കുക, ടോൾ പിരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ടോൾ പ്ലാസകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാലിയേക്കര ടോൾ പ്ലാസയാണ്, നമ്മുടെ വിവാദ നായികയോ നായകനോ എന്നൊക്കെ പറയാം. അപ്പം രണ്ട് ടോൾ ബൂത്തുകൾ തമ്മിൽ, രണ്ട് കളക്ഷൻ സെൻറ്ററുകൾ തമ്മിൽ 60 കിലോമീറ്റർ ദൂരമെങ്കിലും വേണം എന്നുള്ളതാണ് നിയമം. 60 കിലോമീറ്ററിനുള്ളിൽ സാധാരണഗതിയിൽ ദേശീയപാതയിൽ ഇത്തരത്തിൽ രണ്ട് ടോൾ ബൂത്തുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. എന്നാൽ വളരെ ഗോപ്യമായി, എന്നാൽ പരസ്യമായി തന്നെ ഈ ഇളവ്, ജനങ്ങൾക്ക് ഗുണം ചെയ്യേണ്ട ഈ ഇളവിനെ എങ്ങനെയാണ് ദേശീയപാത അതോറിറ്റിയും ഈ കരാറ് കമ്പനികളും എങ്ങനെയാണ് ഇതിനെ, എന്താ പറയുക, ഇതിനെ ഒഴിവാക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ ഈ പരിധി നിയമം പാലിക്കാതെ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള തരത്തിൽ നമുക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതായത് നഗരപരിധിയിലുള്ള റോഡുകൾ, ബൈപ്പാസുകൾ നിലവിലുള്ള ടോൾ പ്ലാസയിൽ നിന്ന് 60 കിലോമീറ്ററിനുള്ളിൽ മറ്റൊരു പുതിയ എക്സ്പ്രസ് ഹൈവേ ഒക്കെ പൂർത്തിയാകുമ്പോഴാണ് ഈ നിയമത്തിന് ഇളവുകൾ കൊടുക്കുന്നത്. അതായത് 60 കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്ന് ഇത്തരത്തിൽ പുതിയ എക്സ്പ്രസ് ഹൈവേകൾ, തുരങ്കങ്ങൾ, കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരം നിയമങ്ങളിൽ ഇളവ് നൽകുന്നു. ഇത് ജനത്തിനറിയില്ല. ജനത്തിന് പൊതുവേ ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം 60 കിലോമീറ്ററിനുള്ളിൽ രണ്ട് ടോൾ പ്ലാസകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിയമവും അങ്ങനെയാണെന്ന് വിവക്ഷിക്കപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇത്തരത്തിലാണ്. അപ്പം ഇതൊരു നിയമപരമായ മറികടക്കലാണ്. 60 കിലോമീറ്റർ ദൂരപരിധി നിയമം മറികടക്കാൻ വേണ്ടിയാണ് പലപ്പോഴും അടുത്തടുത്തുള്ള ദേശീയപാതയുടെ ഭാഗങ്ങൾ വെവ്വേറെ കരാറുകളായി നൽകുന്നത് എന്നുള്ള ആക്ഷേപമൊക്കെയാണ് ആളുകൾ പറയുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതാണ് കേട്ടോ. കാരണം യഥാർത്ഥ പരിപാടികൾ ഇതുപോലെയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അവരുടെ പോക്കറ്റിലുള്ള പൈസ വസൂലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതേപോലെ ദേശീയപാത അതോറിറ്റിക്കും നമ്മുടെ സർക്കാരിലെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ഇങ്ങനെയുള്ള പദ്ധതികളുണ്ട്. ഇപ്പോൾ നിങ്ങൾ KSEBയുടെ കാര്യം നോക്കുക. നമ്മൾ 50 രൂപ ഒരു എന്താ പറയുക, ഈ വാട്ടർ അതോറിറ്റിയുടെ 50 രൂപയൊക്കെ കരമടച്ചിരുന്ന, വെള്ളക്കരമടച്ചിരുന്ന ആളുകൾക്ക് ഒറ്റയടിക്ക് അത് 150 ആക്കി. അപ്പോൾ എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും നമുക്ക് ദഹിക്കാത്ത തരത്തിലുള്ള മാനദണ്ഡങ്ങളാണ്. ഇപ്പോൾ കറണ്ട് ബില്ലാണെങ്കിലും നമ്മൾ അറിയാത്ത രൂപത്തിൽ ഇത് ഒരു യൂണിറ്റിന് 5 പൈസയോ 10 പൈസയോ 20 പൈസയോ ഒക്കെ വർദ്ധിപ്പിക്കുന്നത് വഴി നമ്മളത് ശ്രദ്ധിക്കുകയില്ല. ആ തരത്തിൽ നമ്മളെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നു. അതേപോലെ തന്നെയാണ് ദേശീയപാതകളിലും ഇതേപോലെ 60 കിലോമീറ്റർ നിയമം, അത് ആ ഒരു ഇളവ് അതിനെ മറികടക്കാൻ ഇവർ പല പദ്ധതികളും ഒരുമിച്ചാണ് ആസൂത്രണം ചെയ്യുന്നത്.